ദേവൂട്ടി എന്താ വരയ്ക്കുന്നതെന്ന് ആർക്കും മനസ്സിലായോ? ഇത് ഫോണിന്റെ ബാക്ക് വശം. ഈ ഫോണിന്റെ ബാക്ക് വശത്ത് എന്തിനാ ലവ് വരുന്ന? ഒട്ടിക്കുന്നതാ. ആ. ഇനി ഈ ഫോണിന്റെ ഫ്രണ്ട് വശം ഒന്ന് കാണിച്ച് വരച്ച് വെച്ച്. ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്. ഫോണിന്റെ ഫ്രണ്ട് വശം എന്തൊക്കെയാ ഉണ്ടാവുക?
വാട്സപ്പ് കോള്, വാട്സപ്പ്.
ആ, പിന്നെ യൂട്യൂബ്. ഇങ്ങോട്ട് കാണിക്കണോ? ഇതെല്ലാണ് ദേവുവിന്റെ ഇവിടെയുള്ള പരിപാടികൾ. 4:35 PM. എന്നിട്ടിത് ബാക്ക് വശം വരച്ച് വെച്ചേക്കുന്നു. ഇതൊക്കെ എങ്ങനെ? ഇതൊക്കെ എങ്ങനെ എങ്ങനെ?
അമ്മൂമ്മേന്റെ പഴയ ഫോണിട്ട് ഇങ്ങനെ വെച്ച് വരച്ച്.
അമ്മമ്മേന്റെ ഫോണെടുത്ത് നോട്ട്ബുക്കിൽ വെച്ച് ഇങ്ങനെ വരച്ചെടുത്ത്. അപ്പോൾ അതിന് ഇങ്ങനെയൊക്കെ എഴുതിയതൊക്കെ എങ്ങനെയാണ്?
ഇത് നോക്കി വരച്ചത്.
ഓ, അത് നോക്കിയിട്ടല്ലേ? അതിൽ 4:48 ഉള്ളല്ലോ. വാട്സപ്പും ഇതൊക്കെ എന്തേ?
ഏ?
ഏ, നീ വരച്ച ചിത്രങ്ങളൊക്കെ ഒന്ന് കാണിച്ചേ.
ഫസ്റ്റ് കാണിച്ചു.
ഉം.
നോക്കാം നിങ്ങൾക്ക്.
ഉം. പതാക.
കാടിന്റെ മലകള്.
കാട്.
കാട്, മലകള്.
മലകള്, പൂവ്. ഇതാരാ?
അത്
ഇത് സൂര്യൻ.
സൂര്യ, ഇത് സൂര്യൻ. ഇതാരാ?
അതാരാ?
അമ്മൂമ്മ.
അത് ശരി, നീ എന്നെ പറഞ്ഞിട്ട് ഇതിപ്പോ അമ്മൂമ്മ ആണല്ലേ? ആള് കൊള്ളാം. ആ, പിന്നെ
അതാണ്.
അതും പതാക. ഫോണ്. ഇതൊന്നും ആയിട്ടില്ല.
വരയ്ക്കണം.
ഇനി അടുത്ത വരയ്ക്കണമേ. അടുത്ത വരയ്ക്ക്. ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൻ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആൾക്കാർ നമ്മൾ വീഡിയോ ഉണ്ട്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൻ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ.